വയലാർ രാമവർമ്മ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ വാരാചരണത്തോടനുബന്ധിച്ച് അമ്മമാർക്കായി വായനാ മത്സരവും പുസ്തക പ്രദർശനവും സംഘടിപ്പിച്ചു. വയലാർ രാമവർമ്മ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ വാരാചരണത്തോടനുബന്ധിച്ച് അമ്മമാർക്കായി വായനാ മത്സരവും കുട്ടികളെ വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്താനും ലോകത്തെ മഹാന്മാരായ എഴുത്തുകാരെ പരിചയപ്പെടുത്തുന്നതുമായി സ്കൂളിൽ പുസ്തക പ്രദർശനവും സംഘടിപ്പിച്ചു. കുട്ടികളുടെ സർഗവാസനകൾ വളർത്താനായി സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും നടന്നു. പ്രശസ്ത സാഹിത്യകാരനും അധ്യാപകനുമായ ഷാജി മഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് സലീം പുത്തൻതറ അധ്യക്ഷനായി. സ്കൂൾ പ്രഥമാധ്യാപകൻ ജിനു ടി കെ സ്വാഗതവും സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദി കൺവീനർ സോഫിയ എസ് ആർ നന്ദിയും പറഞ്ഞു.
മലയാളികൾക്ക് വേണ്ടി നൂറുകണക്കിന് ഗാനങ്ങൾ പാടിയ കവി, എഴുതിയ കവി, വാക്കുകളെ കൊണ്ട് നക്ഷത്രങ്ങളെ സൃഷ്ടിക്കുന്ന അത്ഭുത പ്രതിഭാസം സൃഷ്ടിച്ച കവി വയലാർ രാമവർമ്മയെ കുറിച്ച് പറയുക നമുക്ക് എത്ര പറഞ്ഞാലും നാക്ക് കുഴയില്ല. കാരണം വയലാർ ഈ ഗ്രാമത്തിന്റെ മാത്രമല്ല, ആലപ്പുഴയുടെ ഒക്കെ അഭിമാനമാണ്. നമ്മൾ ആലപ്പുഴ പുന്നമടക്കായലിൽ നടക്കുന്ന പുന്നമടക്കായലിലെ ജലോത്സവമായ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആദ്യകാലങ്ങൾ തൊട്ട് ഈ പാട്ട് പാടി ആവേശത്തോടു കൂടി തുഴ എറിയുന്ന നമുക്ക് കാണാൻ കഴിയുന്ന ആവേശത്തിന്റെ പ്രസരിപ്പ് മലയാളികളുടെ സിരകളിലേക്ക് ആവാഹിച്ചെടുക്കുന്ന മഹാത്മാവായ ആ പാട്ടിന്റെ സൃഷ്ടാവ് ഈ വയലാർ രാമവർമ്മയാണ്. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചുപെണ്ണെ കുയിലാളെ, കൊട്ടുവേണം, കുഴൽ വേണം, കുരവ വേണം, വരവേൽക്കാൻ ആൾ വേണം, കൊടിതോരണങ്ങൾ വേണം, വിജയശ്രീ ലാളിതനായി വരുന്നു ഞങ്ങളെന്ന് മലയാളികളെ പഠിപ്പിച്ച അനശ്വരനായ കവി വയലാർ രാമവർമ്മയാണ്. ഇത് നമ്മൾ എത്ര പേരറിയുന്നു എന്നുള്ളതാണ് ഇതിന്റെ സങ്കടം.